നാല് ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന് പതിമൂന്നേകാൽ ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. ടൂറിസം മന്ത്രിയുടെ മണ്ഡലത്തിലെ ബേപ്പൂർ ഫെസ്റ്റിന്റെ പരസ്യത്തിനായി നൽകിയത് പതിമൂന്ന് ലക്ഷം രൂപയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഉത്തരവാദിത്വ ടൂറിസത്തിന്റെ പരസ്യത്തിന് വേണ്ടി മാത്രം രണ്ടു കോടി രൂപ നാല് ഏഹ്, വീഡിയോകൾക്കായി, രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള നാല് വീഡിയോയ്ക്കായി ചെലവാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആക്ഷേപം. രണ്ടു കോടി രൂപ സർക്കാർ ടൂറിസം വകുപ്പിന് അനുവദിച്ചു. സർക്കാർ ഉത്തരവിന്റെ പകർപ്പ്, അതായത് വീഡിയോ മാത്രമല്ല, അതിന്റെ ന്യൂസ് ലെറ്ററുകളടക്കം മറ്റ് പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടി മൊത്തം രണ്ടു കോടി രൂപ സർക്കാർ ടൂറിസം വകുപ്പിന് അനുവദിച്ചിരിക്കുന്നു. സർക്കാർ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ആ കണക്ക് വല്ലാത്ത കണക്കാണ്. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള നാല് വീഡിയോ ചിത്രീകരിക്കാൻ മുപ്പത്തൊമ്പത് ലക്ഷത്തിലധികം രൂപ ആണ് എന്നുള്ളതാണ്. ന്യൂസ് ലെറ്ററിന് വേണ്ടി വീണ്ടും ലക്ഷക്കണക്കിന് രൂപ. അങ്ങനെ മൊത്തം രണ്ടു കോടി രൂപയാണ് റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ പ്രൊമോഷന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണോ ഈ